ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നട്ട തക്കാളിയിൽ എല്ലാത്തിലും പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂവിലെല്ലാത്തിലും തന്നെ കാ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. കാരണം മഴയുള്ള സമയത്താണല്ലോ ഇത് നട്ടത്. അപ്പോൾ എല്ലാം കൂടി അലച്ചെട്ടി പോകുമെന്നാണ് കരുതിയത്. പക്ഷേ ഒരു പൂ പോലും ചാടിപ്പോകാത്ത രീതിയിൽ കാ നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നടുന്ന സാധനങ്ങളിൽ എന്താണെങ്കിലും ഉണ്ടായി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ടല്ലോ, ഒന്നും പോകാണ്ട് തന്നെ. ആ ഒരു സന്തോഷമാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യം ഓണത്തിൻ്റെ സമയമാകുമ്പോൾ ഒരു കൺവെള്ളിരി കണിവെള്ളിരി സോറി ഉണ്ടായി കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ സങ്കടപ്പെടുത്തണ്ടെന്നോർത്തിട്ട് ഒരെണ്ണം ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കടയിൽ നിന്ന് മേടിച്ച മത്തങ്ങയുടെ കുരുട്ട് മുളച്ച് തന്നെത്താനെ മുളച്ചു വന്നതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇത് രണ്ടാമത്തെ മത്തങ്ങയാണ് ഉണ്ടായി കിട്ടുന്നത്. ആദ്യത്തേത് ആ മഴയുള്ള സമയത്തായിരുന്നു. അന്നേരം പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോയി. അതിൻ്റെ പൂവിൽ നിന്ന് തന്നെ പുഴു ഇറങ്ങിയിട്ട് ആ കാ മൊത്തം ചീഞ്ഞു പോയായിരുന്നു. ഇത് രണ്ടാമതുണ്ടായി കിട്ടിയതാണ്. ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ ഒരെണ്ണം തന്നെ നല്ല വലിപ്പത്തിലുള്ള മത്തങ്ങയാണ് ഞങ്ങൾക്ക് ഉണ്ടായി കിട്ടിയത്. ഞങ്ങൾ സങ്കടപ്പെടുത്തണ്ടെന്ന് ഓർത്തുണ്ട്. എനിക്കൊത്തിരി സന്തോഷമായി. കാരണം നമ്മൾ നട്ട് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടായി കിട്ടുമ്പോൾ നമുക്കതൊരു ചെറിയ വലിയ സന്തോഷമാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇനി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാമെന്ന്. എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.